മനാഫിന്റെ എന്ത് മറ്റ് യൂട്യൂബ് ഇനി ഈ ഫണ്ട് സ്വീകരിക്കുന്നതോ പിന്നെ അല്ലെങ്കിൽ ഈ വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്ന രീതിയിലുള്ള അർജുൻ, അതായത് ഇത് ഞങ്ങൾക്കെല്ലാം ഈ അച്ഛനാണെങ്കിലും നോക്കൂ, അച്ഛൻ പശുവിനെ പോറ്റിയിട്ടാണ്, പശുവിനെ വളർത്തിയിട്ടാണ് ഞങ്ങൾ കുടുംബം പോകുന്നത്. പിന്നെ ഇവര് ജോലിക്ക് പോകുന്നത്, അനിയത്തി ജോലി പോകുന്നത്, എന്റെ വൈഫ് ജോലി, ഞങ്ങളെല്ലാവരും ഇതൊന്നും ഇവിടെ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എങ്ങനെയാണെന്നൊന്നും.
അനിയത്തി പോകുന്നു.
ഇത് നിയമ ഇനിയും ഇങ്ങനെയാണ് മുന്നോട്ടെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
ഇത് ഈ യൂട്യൂബ് വ്യൂസും കിട്ടുന്നത് മാത്രമാണോ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും ഒരു പിആർ വർക്കാണ് ഇതിൽ നടക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്. ആദ്യം തൊട്ടും അങ്ങനെയല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
മൂന്നാം ഘട്ടം.
ആദ്യം ഈ പുള്ളി ഞങ്ങൾ അതുകൊണ്ട് തള്ളി പറയാതിരിക്കാൻ കാരണം ആദ്യ ഘട്ടത്തിൽ അങ്ങനെയല്ലായിരുന്നു. ആദ്യ ഘട്ടത്തിൽ മനാഫ് ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു, ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് അവർ വേറെ രീതിയിലേക്ക് പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും
ആദ്യ രണ്ട് ഘട്ടത്തിൽ ഞങ്ങളെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. അതായത്
ആ
ആ,
പറഞ്ഞു തരാം. അതായത്
യൂട്യൂബ് ചാനൽ ഉണ്ടായത് ഈ ലോറി ഉടമ മനാഫ് എന്നുള്ള ഒരു പേര്, ആ ഒരു ബ്രാൻഡ് അന്നേക്ക് കയറിയിരുന്നു.
അർജുനന്റെ ഫോട്ടോ വെച്ചിട്ടാണ് അതെടുത്തത്.
അതാണ് അയാൾ
ആളുകൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി.
അതെ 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 അതെ.
മനസ്സിലാക്കിയതിനു ശേഷമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്. അതൊക്കെ അദ്ദേഹത്തിന്റെ അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് ഒന്നാം ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിലും.
ഈശ്വർ ഞങ്ങൾക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട് നന്നായിട്ട് സഹായിച്ചു.
മൂന്നാം ഘട്ടത്തിൽ അനാവശ്യമായ ഇടപെടൽ മാത്രമാണ്. അത് ഞങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. അവിടുത്തെ സംവിധാനത്തിനും ഞങ്ങൾ പറഞ്ഞിട്ടില്ല പിന്നെ മാൽപെയെ പറഞ്ഞേക്കുന്നൊന്നും ഇപ്പോഴും പറയാണ്.
ഞങ്ങൾ അന്ന് അവരോട് പറഞ്ഞു,
അത് അവിടുത്തെ ഭരണകൂടത്തിന് തന്നെ മനസ്സിലായി ഇത് വേറെ രീതിയിലേക്കാണ് തിരച്ചിൽ പോകുന്നത്. അവരവിടെ നിന്ന് ഒരു സാധനം എടുക്കുന്നു, അപ്പോഴതിന് വീട് എടുക്കുന്നു, അപ്പോൾ ഡ്രഡ്ജർ വരുന്നു, ഇങ്ങോട്ട് വരുന്നു, എടുക്കുന്നു. അതായത് നമ്മൾ കേന്ദ്രീകരിച്ച പോയിന്റിലേക്ക് തെരച്ചിൽ നടത്താൻ അനുവദിക്കുന്നില്ല.
ആകെ അനുവദിച്ചത് കുറച്ച് ദിവസം. അപ്പൊ ഇതിന്റെ മുകളിൽ അത് പോവുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് പിന്നെ ഒരിക്കലും ഏട്ടനെ കിട്ടാത്തൊരവസ്ഥ.
ഒരിക്കൽ കർണാടക ഗവൺമെന്റ് ഇത് തുടങ്ങുമ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്, ഇത് ഒരു അവസാന ഘട്ട തിരച്ചിലാണ്, ഇതിൽ അപ്പുറം ഇനി ഒരു തെരച്ചിൽ സാധ്യമല്ല എന്ന പൂർണ്ണമായിട്ടുള്ള ഇൻഫർമേഷൻ ഞങ്ങൾ പാസ് ചെയ്യും. അത് കാർവാർ MLA അന്നത്തെ പത്രസമ്മേളനത്തിൽ അവിടെ വ്യക്തമായിട്ട് പറയുകയും ചെയ്ത സംഭവമാണ്.
ഈശ്വർ മാറ്റം തിരിച്ചു പോകുമ്പോൾ മൂന്നാമത്തെ ആ സമയത്ത് തിരിച്ചു പോകുമ്പോൾ പറഞ്ഞത് ഭരണകൂടം സഹകരിക്കുന്നില്ല എന്നാണ്. പക്ഷെ അങ്ങനെ അല്ല എന്ന് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാം.
അറിയാം. കാരണം ഈ ഡ്രഡ്ജർ കമ്പനിക്ക് അവരുടേതായിട്ടുള്ള ഡൈവേഴ്സ് അവിടെ ഉണ്ട്, അതിൽ രണ്ടുപേരുണ്ട്. പിന്നെ അവർക്ക് വേറെ, അപ്പൊ എന്താ ഇവരും ഈ ഡ്രഡ്ജർ കമ്പനിയുടെ പ്രശ്നം തന്നെയായിരുന്നു. അവരെ രീതിയിൽ തെരച്ചിൽ നടത്താൻ അനുവദിക്കുന്നില്ല. ഇവിടെ സാധനം കിട്ടുമ്പോൾ ഡ്രഡ്ജർ ഇങ്ങോട്ട് വരുന്നു. അറിയാലോ, ഓരോ സമയം അത്രയും സമയം എടുക്കും ആ ഒരു പൊസിഷൻ ഇപ്പൊ പൊസിഷൻ എടുത്ത് അവിടെ മണ്ണ് മാന്താൻ ഉപയോഗിക്കുമ്പോൾ. അപ്പൊ അതൊക്കെ അവർക്ക് സാങ്കേതികമായിട്ട് തടസ്സമുണ്ടായിരുന്നു. അവർക്കൊരു സംവിധാനമുണ്ട്, അവർക്ക് ഡൈവേഴ്സ് ഉണ്ട്. അപ്പം മറ്റൊരു തേർഡ് പാർട്ടി ഇന്റർഫറൻസ് അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് MLA SP പറഞ്ഞു. അതിന്റെ പുറത്താണ് പിന്നെ അദ്ദേഹത്തിന് അവിടുന്ന് മാറേണ്ട വന്ന സാഹചര്യം. അല്ലാതെ ഞങ്ങളായിട്ട് പിന്നെ മാൽപെ ഇറങ്ങണ്ടെന്ന്, ആരിറങ്ങണം ആരിറങ്ങണ്ട എങ്ങനെ നടത്തണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് അവിടുത്തെ ജില്ലാ ഭരണകൂടമാണ്, അല്ലെങ്കിൽ ഇതിന് നിയോഗിച്ചിട്ടുള്ള ആളാണ്. ഞങ്ങൾ പോലും അതിനെക്കുറിച്ച് അറിയില്ല. ടെക്നിക്കലായിട്ടുള്ള ഒരു അറിവുള്ള ആൾക്കാരല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെല്ലാം ഇതിൽ സാധാരണ ആൾക്കാരാണ്.
ഇതിലെ ലോറിയുടെ യഥാർത്ഥ ഉടമ മുബീനാണ്. അദ്ദേഹത്തെ പറ്റി എന്താണ്?
അല്ല, അതെ, അത് യഥാർത്ഥ ഉടമ എന്ന് വെച്ചാൽ RC ഓണറാണ്.
RC
അദ്ദേഹമാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞങ്ങൾ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പം അദ്ദേഹത്തിന്റെ പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് അർജുന് വേണ്ടി ആത്മാർത്ഥതയോടെ ഞങ്ങൾ കൂടെ നിന്ന്, അതായത് ഉള്ളിൽ അർജുൻ നഷ്ടപ്പെട്ടതിന്റെ വേദനയോടെ നിന്ന് ഒരു വ്യക്തിയാണ് മുബീൻ. അതിന് ആ ഒരു വൈകാരികമായ തലം ഇതിലുണ്ട്. ഞങ്ങളെ മാക്സിമം അദ്ദേഹത്തിനുള്ള ഒരു കടപ്പാട് ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഞങ്ങൾ മനാഫിനെ തള്ളി പറയാൻ തയ്യാറായിരുന്നത്.
ഇപ്പം മനാഫിന്റെ പ്രതികരണം വരുന്നുണ്ട്. അതായത് താൻ അർജുന്റെ പേരിൽ യാതൊരുവിധ ഫണ്ടുപിരിവും നടത്തിയിട്ടില്ല. അങ്ങനെ തെളിയിച്ചാൽ തന്നെ പരസ്യമായി ആർക്ക് വേണമെങ്കിലും കല്ലെറിയാം. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് അത് തന്റെ ഇഷ്ടമാണ്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നാട്ടുകാരോട് പറയാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അർജുന്റെ ചിതയണയുന്നതിന് മുൻപ് തന്നെ തന്നെ ക്രൂശിക്കുന്നത് തെറ്റാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ഇഷ്ടമുള്ളത് യൂട്യൂബ് ചാനലിൽ ഇടും, അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. അർജുന്റെ അമ്മയുമായി തനിക്ക് ഇപ്പോഴും ബന്ധമുണ്ട്. 2000 രൂപ കൊടുത്തിട്ടുമില്ല.
2000 രൂപ കിട്ടിയതിന് ആ വീഡിയോ വേണമെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. അത് സമൂഹ മാധ്യമങ്ങൾ ഓടി നടക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. വേണമെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ അയച്ചു തരാം.
ഇന്നലെ ഒരു സ്കൂളിൽ ഞങ്ങൾ കോള് വന്നിരുന്നു. ഞങ്ങൾ ഈ മനാഫിന്റെ കയ്യിൽ ഞങ്ങളൊരു ഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അർജുന്റെ കുടുംബത്തിന് വേണ്ടി.
ഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് വന്ന കോളാണ്. അതായത് മുക്കത്ത് അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്നുണ്ട്.
ഞങ്ങളങ്ങനെ
അപ്പം അതിന്റെ ഒരു അത് നടത്തുന്ന സംഘാടകരിൽ ഒരാൾ എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ ഒരു ഫണ്ട് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ ഏൽപ്പിക്കുന്നു എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയാണ്, ഒരു ഫണ്ടും ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന കാര്യമാണ് ഞങ്ങൾ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞത്.
എല്ലാ സ്ഥലങ്ങളിലും ചെന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മെസ്സേജ്
കണ്ടോ, ഇത്ര ഈ
എപ്പോഴും മീഡിയന്റെ മുന്നിൽ നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഉണ്ട്, കുടുംബത്തിന്റെ കൂടെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പേഴ്സണലായി വിളിച്ചിട്ട് നമ്മുടെ കൂടെ ഉണ്ട് അങ്ങനത്തെ ഒരു വർത്താനം നമ്മളോട് പറഞ്ഞിട്ടില്ല.
അതായത് മനാഫ്
നമ്മൾ മീഡിയയിലൂടെയാണ് ഇത് കാണുന്നത്. ഇവർ പറയുന്നൊക്കെ നമ്മൾ മീഡിയയിലൂടെയാണ് കാണുന്നത്.
അത് നിങ്ങൾക്ക് തരുന്ന പിന്തുണ നിങ്ങൾ അറിയുന്നത് മീഡിയ വഴിയാണ്.
ആ മീഡിയ വഴിയാണ്.
വീഡിയോ വഴിയാണ്.
അർജുൻ അല്ല, മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരാണ് ഇടാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
അത് നമുക്ക് സമ്മതമില്ലാത്ത കാര്യമാണ്.
ഞങ്ങൾ സമ്മതം.
അമ്മയടക്കം പറഞ്ഞു, അമ്മയ്ക്ക് ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ അതാണ് ഞാൻ പറയുന്നത്.
നമ്മള് ഒരു ബിസിനസിന് വേണ്ടി അർജുനെ യൂസ് ചെയ്യാൻ.
ഈ വ്യക്തി എങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള സംഭവം അയാൾ എങ്ങനെ തീരുമാനമെടുക്കും?
അതെ
അയാൾക്ക് ആരാണ് ഈ അധികാരം കൊടുക്കുക? അയാൾ പറഞ്ഞല്ലോ ഇപ്പൊ അയാൾക്ക് തോന്നിയതുപോലെ വീഡിയോ ഇടുന്നത് ചെയ്യട്ടെ, ഞങ്ങളുടെ അർജുനെയും ഞങ്ങളുടെ കുടുംബത്തിനെയും കോട്ടയത്തുള്ള വീഡിയോ ചെയ്യട്ടെ, നമുക്ക് അപ്പൊ കാണാം.
പറഞ്ഞു.
അത് പറഞ്ഞു സംസാരിച്ച് അദ്ദേഹം നിസ്സഹായാവസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞാൽ ഇയാൾ കേൾക്കില്ല.
ഇതിനപ്പുറത്ത് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ പറഞ്ഞതാ, ഇതിനപ്പുറത്ത് എന്ത് പ്രശ്നം വരികയാണെങ്കിലും അതിനുള്ള മൊത്തം തെളിവും എൻ്റെ കയ്യിലുണ്ട്. ആരും, അതായത് സ്വന്തം കുടുംബക്കാർ വരെ മുക്കളെ പറ്റി പറയുന്ന സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ആരും അതിനെപ്പറ്റി പേടിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ 27-ാം തീയതി സന്ധ്യക്ക്, 27-ാം തീയതി സന്ധ്യക്ക് മനാഫ് ഒരാളെ കൊണ്ട് വന്നിട്ട് പറഞ്ഞു, 2.5 മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട്
അതെ, സെൻഡ് ഓഫ് പാർട്ടി
ഞങ്ങൾ
വിടുകയാണ്, സെൻഡ് ഓഫ്
കഴിഞ്ഞ് വരികയാണെന്നാണ് പറഞ്ഞത്.
അന്ന് സങ്കടത്തിൽ ഇവിടെ നിൽക്കുകയാണ്.
പാർട്ടി കഴിഞ്ഞ് വരികയാണ്, നാളെ അർജുൻ വന്നിട്ട് ഈ ആള് പോവുള്ളൂ.
ഇവിടേക്ക് എല്ലാവർക്കും ഒരു ആഘോഷമാകുമ്പോൾ ഞങ്ങൾ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അത് മറ്റു
അയാൾ സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
അതായത്
ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയേണ്ട
പക്ഷെ
ഞങ്ങൾക്ക് ഒരാവശ്യമില്ല.
ആവശ്യമില്ലായിരുന്നു, പറയിപ്പിച്ചതാണ് ഇതെല്ലാം.
വീഡിയോ
ഞങ്ങളിതൊക്കെ നിർത്തിയതാണ് മെഞ്ഞാണ്. അതായത് 3 ദിവസം ഞങ്ങളെല്ലാം നിർത്തി ബാക്ക് ടു ലൈഫിലേക്ക് വന്ന ആൾക്കാരാണ്.
അത് ആരോട് പറഞ്ഞു?
അത്
അത് ഞങ്ങൾ റൂമിൽ കുറെ ആളുകളുണ്ട്, ഞങ്ങളെ കസിൻസ് ഒക്കെ റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നോട് വന്നു പറഞ്ഞു, അമ്മേ ഞങ്ങൾ വന്നിട്ടോ, ഈ ആൾ എൻ്റെ അടുത്തൊരാളെ കൊണ്ടുവന്നു, ഈ ആൾക്ക് ഞാൻ സെൻഡ് ഓഫ് കൊടുത്തതാണ്, പിന്നെ ഞങ്ങൾ സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരികയാണ്, 2.5 മാസത്തെ ഇതിന്റെ സെൻഡ് ഓഫ് കഴിഞ്ഞ് ഇന്ന് പിരിച്ചു വിടുകയാണ്, ഇന്ന് പിരിച്ചു വിടുകയാണ്.
സന്തോഷം.
ഞങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു വരാൻ മനാഫ്ക എന്ത് വേണം ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് നിർത്തുന്നില്ല. എങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് മൂപ്പരാൾ നിർത്തുന്നില്ല. ഈ എല്ലാ ദിവസവും ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട്, അതായത് ഏതൊരു സ്ത്രീ മൂപ്പരാൾ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അർജുന്റെ സഹോദരന്റെ ഒരു നന്ദി കിട്ടിയില്ലായിരുന്നു. അപ്പൊ എന്താ പറഞ്ഞാൽ ഞാൻ ആരും നന്ദിക്ക് വേണ്ടിയല്ല ചെയ്തത്, അതൊക്കെ എന്റെ കുടുംബത്തിന്
അതാ പറഞ്ഞേ, കുറച്ചെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിനോട് ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അത് അങ്ങനെയല്ല അമ്മേ, അവർ പറഞ്ഞത് കറക്റ്റാണ്, ഇത്
അങ്ങനെ
അതെ,
ഇങ്ങനെ തന്നെ അല്ല, ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അങ്ങനെ പറയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അതിന് മറിച്ച് ഇപ്പോഴും അദ്ദേഹത്തിന് മനസ്സിലിരിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള വൈകാരികതയും ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ള ഒറ്റ ഉറപ്പുള്ളൂ. ഇതിനൊക്കെ തെളിവ് ഞങ്ങൾ എടുത്തു. ഞങ്ങൾ വെറുതെ പറയില്ല. അത് അത് ഞങ്ങൾ
ഇതിന് പുറകിൽ എന്താ കേസ് കൊടുക്കുകയാണെങ്കിൽ ഫുൾ എവിഡൻസ് ഉണ്ട്.
നമ്മൾ ഫുൾ എവിഡൻസ് നമ്മളുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാ എവിഡൻസും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോ കൃഷ്ണപ്രിയ വിളിച്ചിട്ട് പോലും എടുത്തിട്ടില്ല.
ഞാനൊരു 10-20 മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒക്കെ റീഡ് ചെയ്യാൻ പോവുക. കാരണം മൂപ്പരാക്ക് ഇതിന് പിന്നോട്ട് പോകാൻ പറ്റില്ല. ആ ഒരു ലെവലിൽ എത്തിയതിനെ കൊണ്ട് താവുന്നില്ല. എത്ര കോൺടാക്ട് ചെയ്തിട്ട് നിർത്തുന്നില്ല.
പിന്നെ ഈ പിന്നെ കമന്റുകൾ, നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ മാത്രമാണ് നമുക്ക് വരുന്നത്. ഈ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ പിന്നെ വിളിച്ച് ചോദിക്കുക, ഇങ്ങനെ എന്താണ് ഇവിടെ നടക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ, എന്തൊക്കെയാണ്. അപ്പൊ അവർക്കും നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്.